നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് പഴക്കേക്ക് അല്ലെങ്കിൽ ഉണ്ടപ്പൊരി എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. പക്ഷേ സാധാരണ പഴക്കേക്കിന് നമ്മൾ പാളയംതോടൻ പഴമാണ് എടുക്കുന്നത്. പക്ഷേ ആണ് എടുത്തിരിക്കുന്നത്. 2 ഏത്തയ്ക്ക പഴം, കുറച്ച് ഗോതമ്പ് മാവ്, കുറച്ച് മൈദ മാവ്, കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് ഏലക്കയും പഞ്ചസാരയും. പഞ്ചസാര ഇട്ട് കൂടെ പൊടിച്ചാൽ മാത്രമേ ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. കുറച്ച് ശർക്കര. ഇനി ഇത് ശർക്കര പാവ് കാച്ചണം, പഴം അരിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ചൂടായ പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിക്കുക. അതിനുശേഷം അതിൽ നമുക്ക് ഈ തേങ്ങ കൊത്തിട്ട് മൂപ്പിച്ചെടുക്കാം. അരച്ച് ഇതിനകത്ത് ഒഴിച്ചെടുത്തിട്ടുണ്ട് പഴം. ഇനി ഇതിൽ നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഇത് ഒഴിച്ച് ശർക്കര പാവ് കാച്ചി ഇത് ഒഴിച്ച് മാവൊഴിച്ച് കുഴയ്ക്കും. കാണിച്ചു തരാം. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ വറുന്നതിനെ നമുക്ക് ഈ എണ്ണ ഇതിലോട്ട് പഴത്തിലോട്ട് ഒഴിച്ച് നമ്മൾ ഇതിൽ തേങ്ങ കൊത്തിട്ട് ഇളക്കി വെച്ചിരിക്കണം. ഇതിൽ കൂടെ തന്നെ നമ്മൾ ശർക്കര പാവ് കാച്ചിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാവ് കാച്ചിയത്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് മൈദ മാവ് നമുക്ക് ആവശ്യത്തിനിട്ട് ഇളക്കി ഇളക്കി വേണം ഇനി ചെയ്യാൻ. ഇങ്ങനെ ഇളക്കി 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 വേണം. അടുത്ത് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം.
അതിൽ നമുക്ക് നിസ്സംശയം പറയാം, 90% വീടുകളും ഈ അപകട ഭീഷണിയിലുണ്ട്. അതായത് ആ വീടുകളിലുള്ള
നമുക്ക് ഇത് കഴിഞ്ഞ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കണതിന് കുഴപ്പമൊന്നുമില്ല, അതിലൊന്നും സംഭവിക്കില്ല.
തലപ്പ് മാത്രമാണ് അന്യപ്പെട്ടിട്ടുള്ളത്.
അടുത്ത് ഗോതമ്പ് മാവ്,
ബാക്കി മുഴുവൻ മണ്ണിനടിയിലായി. അങ്ങനെ അത്തരത്തിൽ പ്രതിസന്ധി നേരിട്ട ഒരു മേഖലയാണ് വെള്ളറട VHSCയുടെ സമീപമുള്ള ആ സ്ഥലം. അവിടെയൊക്കെ എത്രയോ ആളുകളെ കാണാതായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ക്യാമ്പുകളിൽ തെരഞ്ഞു കണ്ടെത്തിയിട്ടില്ല. തുടർച്ചയായി വിളിക്കുന്നു പറയുന്ന അവരുടെ ബന്ധുക്കൾ പറയുന്ന ഒരു വീട്ടിലെ കുറെ ആളുകൾ പോയിട്ടുണ്ട്. ചില വീടുകളിൽ മറ്റ് സ്ഥലങ്ങളിലുണ്ടായിരുന്ന അതിഥികളുണ്ടായിരുന്നു, വിരുന്നുകാരുണ്ടായിരുന്നു. അവരെ പറ്റിയൊന്നും ഒരു വിവരമില്ല. അങ്ങനെ സമ്പൂർണ്ണമായും എത്ര ആളുകളുണ്ടെന്ന് അറിയാൻ കഴിയാത്ത തരത്തിൽ പ്രതിസന്ധിയുള്ള മേഖലയാണത്. അതുകൊണ്ട് അവിടെ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. എങ്ങനെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല. മുഖ്യമന്ത്രി ഇന്ന് രാവിലെ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അദ്ദേഹത്തിനും അത്രയേ പറയാൻ കഴിയുമായിരിക്കും കഴിയുള്ളൂ. കാരണം ഇവിടെയുള്ള ആളുകൾ തിരുവനന്തപുരത്തിലേക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് വേണ്ടിയിട്ട് വരണമല്ലോ. എനിക്ക് തോന്നുന്നു അത്ര അപ്പൊ അതിപ്പോ വോട്ടേഴ്സ് ലിസ്റ്റ്, അദ്ദേഹം പറഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റ് റേഷൻ കാർഡാണ് അതിന് ഉപാധിയാകുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് ആണെങ്കിൽ പതിനെട്ടിന് താഴെയുള്ളവരെ പറ്റി അതിൽ ഇൻക്ലൂഡഡ് അല്ല. റേഷൻ കാർഡ് ആണെങ്കിൽ 18 അറിയില്ല.
ഇനി നമുക്കിതിനകത്ത് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിരിക്കണം, ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആളുകൾ മുന്നിൽ ഇത്തരം വെളിപ്പെടുത്തിയപ്പോൾ ആധാർ ഉണ്ട്. അതില്ലാതെ എനിക്ക് തോന്നുന്നില്ല നാളേക്ക് ശേഷം നമ്മളുടെ ഈ തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കും. അതിന് വലിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ ആ കണക്കുണ്ടാവുക എന്നത് വളരെ പാടാണ് എന്ന് തോന്നുന്നു.
നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി, ഒരു നുള്ളു സോഡാപ്പൊടി. കൂടുതൽ ഇടരുത്, എങ്കിൽ അത് വയറിന് പ്രശ്നം ഉണ്ടാക്കും. കുറച്ചേ ഇടാവൂ. നമ്മൾ കൂടുതൽ സമയം എത്രത്തോളം വെച്ചിരിക്കും ഇത് നല്ലതായിട്ടിരിക്കും. 2 മണിക്കൂറിൽ കൂടുതൽ വെച്ചിരുന്നാൽ അത്രയും അത് നല്ലതായിരിക്കും.
തിരിച്ചറിയാൻ ഇടയില്ല
നമുക്ക് അത്രയും സമയം വച്ചിരിക്കാൻ പറ്റാത്തവരാണ് തോരെ ഈസ്റ്റ് സോഡാ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
ഈ ഒരു ഫേസ് ചിലപ്പോൾ സ്വാഭാവികമായിരിക്കും, നമുക്ക് മുൻപരിചയമില്ലാത്തതാണ്. പക്ഷേ ഈ ഒരു ഫേസ് ഉണ്ടാകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ അക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാവും. എന്നാൽ മാത്രമേ രക്ഷാദൗത്യം ഏത് രീതിയിൽ ഏത് മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ സജീവമാക്കണമെന്നതിനെ കുറിച്ചുള്ള ഒരു
ഇനി നമുക്കിത് 2 മണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കാം.
അവർക്ക് മുൻപരിചയമുള്ള രീതികളും.
നമുക്ക് തുറക്കാം. ഇതിനെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും 2 മണിക്കൂറല്ല കേട്ടോ, 3 മണിക്കൂറൊക്കെ ഇരുന്ന് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നാണ് എടുത്തത്. ഇത് ശകലം കൂടെ വെള്ളം ചേരും. നമ്മൾ കൈയിട്ടാണ് എടുക്കണമെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിൽ നനയ്ക്കണം. തവയിട്ടാണ് എടുക്കണമെങ്കിൽ തവി നനച്ചിട്ട് വേണം എടുക്കാൻ. അത് ഒട്ടിപ്പിടിക്കാതെ വീഴത്തുള്ളൂ. നമുക്കിനി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പറ്റുമോ നോക്കട്ടെ. ഇങ്ങനെ കോരുമ്പോൾ ഇങ്ങനെ വീഴണം അതിനകത്ത്. തവി നനച്ചിട്ട് നമ്മളിങ്ങനെ കോരി വെക്കുമ്പോൾ ഇടുമ്പോൾ ഇങ്ങനെ വീഴും കേട്ടോ. തവി നനച്ചിട്ടെടുക്കാം. തിളച്ചിട്ടുണ്ട്. തവി ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ എടുത്ത് ഓരോ തവി വീടാം. എങ്ങനെ ഇരിക്കും ഷേപ്പൊന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും ഒരു ഷേപ്പായിരിക്കും.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ആയി തീരും ഉണ്ടാക്കി കഴിയും. ഫ്ലെയിം ശ്രദ്ധിച്ചില്ലെങ്കിൽ പുറം വേവും, അഹം വേവൂല. പുറം കരിയും, അഹം വേവൂല. അങ്ങനെ ഒരു സംഭവമായിരിക്കും. എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലടിക്കണം. നമുക്ക് കോരാം. ഇത് ഏകദേശം എല്ലാം ആയി. ഇത്രയും ആയാൽ മതി. ബാക്കി ചുട്ടിട്ട് കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിഞ്ഞു, ഇങ്ങനെയായി. പിന്നെ ഇത് ഭയങ്കര ചൂട് കേട്ടാ. കണ്ട, നല്ല വെന്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ. നല്ല വേഗം. നമ്മൾ തീ കുറച്ചിട്ടേക്കണം. വലിയ ഒരു അതേ തീയിൽ തന്നെ വെച്ചിരുന്നാൽ ഇതാവും. തീ കുറച്ചും കൂട്ടിയും കൊടുത്ത് വേണം എടുക്കാൻ. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇത് ചെയ്യണം, റെഡിയാവും. എല്ലാം നല്ല വെന്ത്. ഓക്കെ, ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക.